നമസ്കാരം. നമ്മള് ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് നമ്മുടെ വന്ദന ഫ്രാൻസിസ്, പ്രീതി മേരി തുടങ്ങിയ രണ്ട് സിസ്റ്റർമാരുടെ, അതായത് രണ്ട് സന്യാസിനിമാരെ ഛത്തീസ്ഗഡിൽ തടഞ്ഞു വെച്ച് അവർക്കെതിരെ ഇപ്പൊ ജാമ്യം വരെ നിഷേധിക്കുന്ന ഒരു സമീപനമുണ്ടായി വിചാരണ കോടതിയിൽ. എന്നിട്ട് ഇപ്പോ BJPയുടെ BJP മുഖം രക്ഷിക്കാനുള്ള നീക്കമാണ്. അതായത് എങ്ങനെയെങ്കിലും ഇത് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൂട്ടിച്ചേർക്കണം. കാരണം കഴിഞ്ഞ കുറെ നാളുകളായി BJPക്കാര് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രീണന ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. കേക്കും കൊണ്ടുപോകുന്നത്, മുനമ്പം വിഷയത്തെ ഞങ്ങളുടെ വിഷയമാക്കി ഏറ്റെടുക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇതിന്റെ പേരിൽ തന്നെ മുനമ്പത്ത് തന്നെ എത്രയോ അധികം ആൾക്കാരെ BJPയിലേക്ക് നിർബന്ധിതമായി വലിച്ചു ചേർക്കുന്ന ഒരു സമീപനം. അപ്പൊ ഇങ്ങനെ കുറെ സമീപനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇത്തരം സമീപനങ്ങളിലൂടെ എങ്ങനെയെങ്കിലും കേരളത്തിലെ ഈ ക്രൈസ്തവരെന്ന് പറയുന്ന ന്യൂനപക്ഷത്തെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്താൻ വേണ്ടി വലിയ കാര്യമായി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ BJP ഘടകം. ഇവിടെ നമ്മൾ മുനമ്പത്തെ വിഷയം സ്വന്തം വിഷയം, കാര്യം എന്താ, എതിരെ നിൽക്കുന്ന വഖഫാണ്, വഖഫുമായി ബന്ധപ്പെട്ട വിഷയമാണ് എതിരെ കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട, മുസ്ലിങ്ങളെ ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ല, കാര്യം ഞങ്ങൾ ഇസ്ലാമോഫോബിയ പിടിച്ചവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ താല്പര്യമില്ല, പകരം വേറൊരു ന്യൂനപക്ഷത്തെ സംരക്ഷിക്കും, കാര്യം ഞങ്ങൾ ന്യൂനപക്ഷ വിരുദ്ധരല്ല എന്ന് മുദ്ര ചാർത്തപ്പെടാൻ വേണ്ടിയിട്ട്. തന്നെയല്ല വഖഫ് നിയമ ഭേദഗതി കേന്ദ്രത്തിന്റെ ആണല്ലോ, അപ്പൊ അതിനെതിരെ പ്രവർത്തിക്കാൻ പറ്റില്ല. അതുമായി ബന്ധപ്പെട്ട് മുനമ്പത്ത് വഖഫ് ഭൂമിയുടെ വിഷയം ഉയർന്നു വന്നപ്പോൾ ആ സമരത്തിൽ എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വിഭാഗമാണ് BJP എന്ന് പറയുന്നത്. കാര്യം രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് പറയുന്നത് പച്ചയ്ക്ക് നടത്തുന്ന ഒരു പാർട്ടിയാണ് സത്യത്തിൽ BJP. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പ് 2018 മുതൽ നമ്മൾ കാണുന്നതാണ്. 2018 കേന്ദ്ര ഗവൺമെന്റിന്റെ സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വരുന്നു ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അതിനെ രാഷ്ട്രീയമായി വക്രീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ഈ കേരളത്തിൽ കിടന്നുകൊണ്ട് എന്തൊക്കെ നാടകങ്ങളാണ് BJP കളിച്ചിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായി നമുക്കെല്ലാവർക്കും അറിയാം. നമുക്ക് വളരെ വ്യക്തമായി അറിയാം. അതിന്റെ പിന്മുറ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഞങ്ങൾ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി എന്ന് ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയല്ലേ പത്തനംതിട്ടയിൽ പോയി നിന്ന് മത്സരിക്കാൻ K സുരേന്ദ്രനെ പോലൊരു നേതാവ് തയ്യാറായത്. അന്ന് സുരേന്ദ്രൻ പോലീസ് സ്റ്റേഷനിൽ, ആറന്മുള പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാട്ടിക്കൂട്ടിയ വിക്രിയകൾ എന്തൊക്കെയാണെന്ന് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞവരല്ലേ? അതെ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഏതൊരു വിഷയത്തെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ ഇപ്പൊ നമുക്കറിയാം, മിസോറാം ഗവർണർ സ്ഥാനത്ത്, ഗോവ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറിയിരിക്കുന്ന PS Sreedharan Pillai എന്ന് പറയുന്ന ആള് അന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് നമുക്ക് കിട്ടിയൊരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു എന്ന് ഈ സംഭവത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞ ഓർമ്മയില്ലേ? വത്സൻ തില്ലങ്കേരി എന്ന് പറയുന്ന RSSന്റെ നേതാവ് പടിക്ക് ശബരിമലയുടെ 18-ാം പടിയിൽ കയറി പുറംതിരിഞ്ഞ് നിന്ന ഒരു സംഭവം കൂടി നമ്മുടെ മനസ്സിലുണ്ട്.
ഇതൊന്നും പറ്റിയില്ലെങ്കിൽ അവിടെ രക്തമിറ്റിച്ചെങ്കിലും ഞങ്ങൾ ആ സന്നിധാനം അശുദ്ധമാക്കാൻ ശ്രമിച്ചേനെ എന്ന് പറയുന്ന പ്ലാൻ ബിയെ കുറിച്ച് വിശദമാക്കിയ ഇവിടുത്തെ RSS നേതാക്കന്മാർ വരെ ഉണ്ട് ഇവിടെ. അപ്പൊ ഏതൊരു വിഷയത്തെയും പൊളിറ്റിക്കലൈസ് ചെയ്യുക, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് BJP കേരളത്തിൽ നടത്തി വരുന്ന ഒരു പ്രവണത തന്നെയാണ്. അത് കാലങ്ങളായി അത് അങ്ങനെ തന്നെ നടന്നു പോകുന്നു. മുനമ്പം വിഷയം എടുത്ത് പരിശോധിച്ചാലും അങ്ങനെ തന്നെയല്ലേ? എത്ര പേരെ പാർട്ടിയിൽ നിന്ന് മാറ്റിയത്, ഇപ്പൊ എത്ര പേരെ പാർട്ടിയിലേക്ക് ചേർത്തു? ഇതിനു മുൻപ് ഈ പറയുന്ന നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു കാര്യം ഇവർ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. പണ്ട് ഈ BJPക്കാർ അംഗത്വത്തെ കൂട്ടിയത് എങ്ങനെയായിരുന്നു? മിസ് കോൾ അടിച്ചാൽ, ഒരു നമ്പറിലേക്ക് മിസ് കോൾ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ BJPയുടെ അംഗമാകുന്ന ഒരവസ്ഥ ഈ പറയുന്ന രാജ്യത്ത് ഉണ്ടാക്കിയെടുത്ത ഈ BJP, ഇതേ BJPക്കാരില്ലേ? അത് നിർബന്ധിതമല്ലേ? ഒരു കൗതുകത്തിന് വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു പിന്നെ ഒരു മിസ് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ thank you, നിങ്ങൾ നിന്റെ BJPയുടെ അംഗമായി കഴിഞ്ഞിരിക്കും. ചിലപ്പോൾ നമ്മൾ പോലും അറിയാം, ചിലപ്പോൾ നമ്മൾ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാരോ സെക്രട്ടറിമാരോ ഒക്കെ ആയി മാറിയെന്നിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഗതികേട് വരെ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ വരെ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് BJP എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അപ്പൊ അവിടെ നിന്ന് ഇപ്പൊ ഛത്തീസ്ഗഡിൽ രണ്ട് സന്യാസിനിമാർ കേരളത്തിൽ നിന്ന് പോയൊരു അറസ്റ്റിലാവുന്നു. കഴിഞ്ഞ ദിവസം അവർക്ക് വിചാരണ കോടതി ജാമ്യം നിഷേധിച്ചു. നിങ്ങൾ ജാമ്യം അനുവദനീയമല്ല, കാര്യം അവര് മനുഷ്യക്കടത്ത് നടത്തിയിട്ടുണ്ട്. അത് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ പറ്റുന്ന ഒരു കുറ്റകൃത്യമാണ് അവർ ചെയ്തത്. ഇതൊക്കെയാണ് അവരുടെ FIR എഴുതി പിടിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അവരുടെ വീട്ടുകാർ സഹിതം ആണയിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസികളാണ്, ഞങ്ങളുടെ കുട്ടികളെ മതം മാറ്റാനല്ല ശ്രമിച്ചത്, ജോലിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവരെത്തിയത് എന്നൊക്കെ ആണയിട്ട് പറഞ്ഞിട്ട് പോലും അവിടുത്തെ പോലീസിനോ മുഖ്യമന്ത്രിയായിട്ടുള്ള വിഷ്ണുദേവ് സായിക്കോ മനസ്സിലാകുന്നില്ല. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മ എന്ന് പറയുന്ന ഒരു മന്ത്രിയാണ്. ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് ബോധ്യപ്പെടുന്നില്ല. എന്നിട്ട് ഏറ്റവും അവസാനം വിചാരണ കോടതി ജാമ്യം നിഷേധിച്ച് രണ്ടുപേരെ. ഇനിയിപ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും BJPക്ക് കേരളത്തിൽ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെയെങ്കിലും അതായത് ഞങ്ങൾ ഇതിനകത്ത് കാര്യമായി ഇടപെടുന്നുണ്ട് ഇടപെടുന്നുണ്ട് എന്നറിയിക്കുക. ജോർജ് കുര്യൻ എന്ന് പറയുന്ന ക്രിസ്തീയ വിശ്വാസിയായ ഒരു നേതാവ് എന്താ മിണ്ടാതിരിക്കുന്ന ഇത്ര നാളായിട്ടും? ഈ പറഞ്ഞ ജോർജ് കുര്യൻ ഒരു കേന്ദ്രമന്ത്രി അടക്കം അനൂപ് ആന്റണി അടക്കമല്ലേ അവിടെ പോയി രണ്ട് പറയുന്ന മന്ത്രി വിഷ്ണുദേവ് സായിയുമായിട്ടും അതോടൊപ്പം തന്നെ വിജയ് ശർമ്മയുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയായിട്ട് പത്രങ്ങളിലൊക്കെ അച്ചടിച്ചു വന്നത്. എന്നിട്ട് എന്ത് നീക്കം ഉണ്ടായി? എന്നിട്ട് ഈ പറയുന്ന അനൂപ് ആന്റണി മാധ്യമങ്ങളോട് പറഞ്ഞ എന്താ? ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നല്ലേ പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? രാഷ്ട്രീയ മുതലെടുപ്പല്ലേ? BJPയിൽ ഇവിടെ കേരളത്തിലൊരു നേട്ടമുണ്ടാക്കാൻ വേണ്ടി കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കിടയിൽ തങ്ങൾക്ക് ഇനിയും ഒരു എന്താ പറയുക, ഒരു രക്ഷക പരിവേഷം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇവര് അതിനുവേണ്ടി രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശപ്രകാരമാണ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് ആന്റണി പോകുന്നത്. അനൂപ് ആന്റണി പോയി കണ്ടു, കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുന്നു. അനൂപ് ആന്റണി അപ്പോഴും ഒരു കോൺഫിഡൻസോടുകൂടി ഞങ്ങൾ രക്ഷപ്പെടുത്തി തരാം എന്നൊരു വാക്ക് എവിടെയെങ്കിലും അനൂപ് ആന്റണി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കോടതിയിൽ നിൽക്കുന്ന കാര്യമല്ലേ, കൂടുതൽ പിന്നീട് പറയാം, കൂടുതൽ പിന്നീട് പറയാം, ഇതല്ലേ പറഞ്ഞത്.
അവർക്ക് എന്തായിരുന്നാലും FIR ഇട്ടുപോയി എന്നതടക്കമുള്ള വിഷയങ്ങളല്ലേ. ഇത് പറയാനാണെങ്കിൽ എന്തിനാ അനൂപ് ആന്റണി അവരുമായിട്ട് കൂടിക്കാഴ്ച ചെയ്യുന്നത്? നിങ്ങൾക്കൊരു നീക്കം, ഞങ്ങളൊരു ഇന്ന നീക്കം നടത്തിയിട്ടുണ്ട്, ആ നീക്കത്തിന്റെ ഫലമായി ഇത്ര നാളിനകത്ത് ഈ പറയുന്ന സന്യാസിമാരെ അവിടെ നിന്ന് സന്യാസിനിമാരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും എന്നൊരു വാക്കായിരുന്നില്ലേ അനൂപ് ആന്റണി പറയേണ്ടിയിരുന്നത്? ജോർജ് കുര്യൻ ഇതിനകത്ത് ജോർജ് കുര്യൻ ഉൾപ്പെട്ട സംഘമാണ് പോയത്. എന്നിട്ട് ജോർജ് കുര്യൻ മാധ്യമങ്ങളോട് കമാന്നൊരു അക്ഷരം മിണ്ടാൻ തയ്യാറായിട്ടുണ്ടോ നാളിതുവരെയായി? ഷോൺ ജോർജ് പ്രധാനമന്ത്രി കത്തെഴുതുന്നവരുടെ എന്തെങ്കിലും ആയിട്ടുണ്ടോ? അല്ല, എന്തെങ്കിലും ഇവിടെ നടന്നിട്ടുണ്ടോ? ഒരു കാര്യവും നടക്കുന്നില്ല. ഇതിങ്ങനെ തന്നെയാണ്. ഇവിടെ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി എങ്ങനെയെങ്കിലും 10 വോട്ട് കിട്ടാൻ വേണ്ടി ഇവിടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് മാത്രം, രാഷ്ട്രീയ മുന്നേറ്റത്തിന് വേണ്ടി മാത്രമുള്ള ശ്രമങ്ങൾ മാത്രമാണ് ഇപ്പൊ ഈ പറയുന്ന ക്രൈസ്തവരോട് കാണിക്കുന്ന സ്നേഹം. അല്ലാതെ ഇതിനകത്ത് നിജമായ സ്നേഹമൊന്നുമല്ല, നിർവ്യാജമായ സ്നേഹവുമല്ല, വ്യാജമാണ് ആ സ്നേഹം. കിരൺ റിജിജു പറയുന്നവരെ മുനമ്പത്തുകാർ വിശ്വസിച്ചുകൊണ്ടിരുന്ന BJPക്കാർ ഇപ്പൊ പരിഹാരം കണ്ടെത്തുമെന്നാണ് അല്ലെ? കൊരട്ടിമുത്തിക്ക് പിന്നെ കൊരട്ടിമുത്തി എടുക്കുക മുട്ടുകാലിൽ എഴുതുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടവും നൽകിയ സുരേഷ് ഗോപി എന്താ ഇക്കാര്യത്തിൽ ഒരു അക്ഷരം മിണ്ടാത്തത്? എന്താണ് സുരേഷ് ഗോപി ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയോ? വാ തുറന്നിട്ടുണ്ടോ? മൗനവ്രതത്തിലിരിക്കുകയല്ലേ സുരേഷ് ഗോപി? സുരേഷ് ഗോപി വാ തുറന്നിട്ടുണ്ടോ? ഇല്ല തന്നെ. പിന്നെ ജോർജ് കുര്യൻ വല്ലതും പറയുന്നുണ്ട്, 2 കേന്ദ്രമന്ത്രിമാരെ നമ്മൾ ഇവിടുന്ന് വിജയിപ്പിച്ചു വിട്ടതാ. ഈ 2 കേന്ദ്രമന്ത്രിമാരും ക്രിസ്തീയ വിശ്വാസികളെ കയ്യിലെടുക്കാൻ വേണ്ട എല്ലാ കളികളും കളിച്ചിട്ടുമുണ്ട്. ജോർജ് കുര്യൻ പിന്നെ ഓട് വിളിച്ച് കയറുകയാണെന്നെങ്കിലും പറയാം. അതായത് സുരേഷ് ഗോപി ക്രിസ്ത്യാനികളെ കയ്യിലെടുക്കാൻ വേണ്ടി ഈ പറയുന്ന പോലെ അവിടെ പോയി പിന്നെ കൊരട്ടിമുത്തിയുടെ മുമ്പിൽ പോയി മുട്ടുകാലിൽ എഴുതുകയും അതോടൊപ്പം തന്നെ ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം പണിയിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പോലും ഇത്രയും ഉത്തരവാദിത്തം പോലും ഈ 2 പാവപ്പെട്ട സന്യാസിനിമാർ അറസ്റ്റിലായപ്പോ കണ്ടില്ല. എന്നിട്ട് പറയുകയാണ് ഇത് തെറ്റ. എന്നിട്ട് ഈ സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്ന് തന്നെ വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവർ തെറ്റുകാരാണ്, അവർ തെറ്റ് ചെയ്തു, അവർ മതപരിവർത്തനത്തിന് ശ്രമിച്ചു, മനുഷ്യക്കടത്തിന് ശ്രമിച്ചു എന്ന് ഒരു ഒരു എന്താ പറയുക, ഒരു മനുഷ്യപ്പറ്റില്ലാത്ത രീതിയിൽ ഒരു സഹജീവി അങ്ങനെ അനാവശ്യമായ ഒരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി കിടക്കുന്ന സമയത്തും സൈബർ ഹാൻഡിലുകൾ, അതായത് സംഘപരിവാർ ഹാൻഡിലുകൾ ഇവിടെ പ്രചരിപ്പിക്കുന്നത് അവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. അവര് മതപരിവർത്തനം തെറ്റാണ് എന്നാണ് പറയുന്നത്. അവര് മതപരിവർത്തനം നടത്തിയിട്ടില്ലെന്ന് അവർക്കെന്താ മനസ്സിലാകാത്തത്? അവർ പറയുന്നത് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. എന്താണ് തെറ്റിതില്? എന്ത് തെറ്റാണ് ചെയ്തത്? ഇവിടെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇവിടെ കിടന്ന് ഘോരം ഘോരം വാദിക്കുന്നുണ്ടല്ലോ. നിമിഷപ്രിയയെ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി എന്താ നിമിഷപ്രിയ ചെയ്തത്? പുണ്യപ്രവൃത്തിയായിരുന്നോ? ഒരു 3 പെൺകുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 2 സിസ്റ്റർമാര് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നു. അവരുമായി സംസാരിച്ചിരിക്കുന്നു, അവരെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു, ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ആ പറയുന്ന കുട്ടികളെല്ലാവരും തന്നെ ക്രിസ്തീയ വിശ്വാസികളാണ്. എവിടെയാണ് മനുഷ്യക്കടത്ത്? എവിടെയാണ് നിർബന്ധിത മതപരിവർത്തനം?
ഇതല്ലേ വ്യക്തമാക്കേണ്ടത്? അത് വ്യക്തമാക്കാൻ ഈ പറഞ്ഞ ഛത്തീസ്ഗഡ് സർക്കാർ ബാധ്യസ്ഥരാണ്. അത് നമ്മുടെ സർക്കാരിന്റെ മുമ്പിൽ അത് വ്യക്തമാക്കണം, ഇന്ന തരത്തിൽ നടത്തിയിട്ടുണ്ട്. ഇത് ഏതോ ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, ഏതോ റെയിൽവേ ജീവനക്കാരൻ TT വിളിച്ചു പറഞ്ഞതിന്റെ ഭാഗമായിട്ട് കുറെ ബജ്രംഗദൾ പ്രവർത്തകർ അവിടെ വന്നിട്ട് കാണിച്ച കൊടിയ നാണം കെട്ട പരിപാടിയല്ലേ അത്? അതിന്റെ ഭാഗമായിട്ടല്ലേ ഈ പാവങ്ങൾ അറസ്റ്റിലാവുന്നത്? അവര് വകുപ്പുകൾ മാറ്റി എഴുതണം. അവര് വകുപ്പുകൾ മാറ്റി എഴുതിക്കൊണ്ട് അവിടുത്തെ പോലീസിന് ഒരു ദയവുണ്ടായി ഈ പറയുന്ന രണ്ട് സന്യാസിമാർക്കെതിരായിട്ടുള്ള വകുപ്പുകളും ഈ ശിക്ഷാ രീതികളും ഒക്കെ കുറച്ചുകൊണ്ട് സെഷൻസ് കോടതി കൊടുത്താൽ മാത്രമേ ഇനിയിപ്പോ എന്തെങ്കിലും രക്ഷപ്പെടാൻ കഴിയൂ. എന്നിട്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് എങ്ങനെയെങ്കിലും തങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള ശ്രമമാണ് ഈ ചർച്ചകൾ എന്ന് പറഞ്ഞാൽ. അല്ല, ഇതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. എന്നിട്ട് രാഷ്ട്രീയ മുതലെടുപ്പ് ഇന്ത്യ മുന്നണി നടത്തുന്നു, അവർ നടത്തുന്നു, CPM നടത്തുന്നു, ഈ പിന്നെ കോൺഗ്രസ് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇവിടെ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ വായിന്ന് ഒരു അക്ഷരം വീണിട്ടില്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇപ്പൊ പറയാണ് ഞങ്ങൾ അവർക്കൊപ്പമാണ്, ഞങ്ങൾ സന്യാസിമാർക്കൊപ്പമാണ്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നതാണ്, ഞങ്ങൾ സന്യാസിമാർക്കൊപ്പമാണ്, സന്യാസിനിമാരെ എങ്ങനെയെങ്കിലും ഞങ്ങൾ രക്ഷിച്ചെടുക്കും, അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ദിവസം മൂന്നാലാവാൻ പോകുന്നു. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തേ? ശനിയാഴ്ച ദിവസം ഞായറാഴ്ച ദിവസം പിടിച്ചാണ്. ഇപ്പം മൂന്നാമത്തെ ദിവസമായി. എന്നിട്ട് ഇതുവരെ ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ ഇനിയിപ്പോ ഇത് ഈ വെറും വാക്ക് മാത്രമാണ്. വെറും വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. സത്യത്തിൽ ഇരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ കേരളത്തിലുള്ള, അതായത് BJPയിൽ വിശ്വാസം അർപ്പിക്കുന്നവർ. BJPയിൽ വിശ്വാസം അർപ്പിക്കുന്നവർ വെറും വാക്കിൽ വിശ്വസിച്ചിരിക്കുകയാണ്. ഈ പറയുന്ന ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് തനിക്കോണം ഏറെക്കുറെ മനസ്സിലായി കാണും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.